അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ജബ്ബാർ മൗലവി, ജാമിദ ടീച്ചർ, അയ്യൂബ്, ലിയാഖത്ത് അലി തുടങ്ങി വഹാബി പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന പലരും യുക്തിവാദത്തിലേക്ക് പോയി എക്സ് മുസ്ലിങ്ങളായിട്ടുണ്ട്. അതിൽ അയ്യൂബ് തിരിച്ച് മുസ്ലിമായെങ്കിലും വഹാബി പ്രസ്ഥാനത്തിലേക്ക് പോയിട്ടില്ല എന്നതും ആശ്വാസകരമാണ്. പക്ഷേ അയ്യൂബ് മുസ്ലിമായതിന് പകരം വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ ഒരു സുല്ലമി എക്സ് മുസ്ലിം ആവുകയും ചെയ്തു. വഹാബി പ്രസ്ഥാനം യുക്തിവാദത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാനുള്ള പ്രസ്ഥാനമാണെന്നതിൽ തർക്കം ആർക്കുമില്ല. ഇപ്പോഴിതാ അതിലേറെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത സുഹൈർ ചുങ്കത്തറ എക്സ് മുസ്ലിം ആയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പറയുന്നതിന് മുമ്പ് കെ എൻ എമ്മിനെ കുറിച്ച് ചില കാര്യങ്ങൾ Sirajul Islam balussery വേദനയോടുകൂടി പറയുന്നുണ്ട്. അതുകൂടി കേട്ടതിന് ശേഷം സുഹൈർ ചുങ്കത്തറ എക്സ് മുസ്ലിം ആയതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കെ എൻ എമ്മിനെ സംബന്ധിച്ച് Sirajul Islam balussery പറയുന്നതും സുഹൈർ ചുങ്കത്തറ എക്സ് മുസ്ലിം ആയതും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് സിറാജുൽ ഇസ്ലാമിന്റെ ഈ വിഷയം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കതിലോട്ട് പോകാം.
ഒരു സമൂഹത്തിനെതിരിൽ, ഒരു വിഭാഗത്തിനെതിരിൽ നിങ്ങൾ പച്ചയായി ശിർക്ക് ആരോപിച്ച് നിങ്ങൾ ആഹ്ലാദിക്കുന്നുണ്ട്.
ഇത് കെ എൻ എമ്മിനെ കുറിച്ചാണ് പറയുന്നത്. വിഷ്ടങ്കാര് ശിർക്ക് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് കെ എൻ എം ആഹ്ലാദിക്കുന്നു. ഒരു സമൂഹത്തെ, ഒരു പ്രസ്ഥാനത്തെ കെ എൻ എം മാത്രമല്ല, Sirajul Islam balussery അടക്കമുള്ള വിഷ്ടം ജിന്നുവാദികളും ശിർക്കാരോപിച്ച് ആഹ്ലാദിക്കുന്നുണ്ട്. മുമ്പ് നിങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു ഒരു പ്രസ്ഥാനത്തെ, ഒരു സമൂഹത്തെ ശിർക്കാരോപിച്ച് ആഹ്ലാദിച്ചതെങ്കിൽ ഇപ്പോൾ വേർപെട്ട സമയത്തും രണ്ടു കൂട്ടരും ആ വിഷയത്തിൽ ഒന്ന് തന്നെയാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അവസ്ഥ ഏതുപോലെയാണെന്നറിയാമോ നിങ്ങൾക്ക്? പൂർണ്ണ നഗ്നനായ ഒരാൾ വസ്ത്രം ധരിച്ച ഒരാളുടെ വസ്ത്രത്തിൻ്റെ നിറത്തെ ആക്ഷേപിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണുള്ളത്.
ഒരാളൊരു വസ്ത്രം ധരിച്ചു, ആ വസ്ത്രത്തിന്റെ നിറം തീരെ വസ്ത്രം ധരിക്കാത്ത ആൾക്ക് പിടിച്ചില്ല. തീരെ വസ്ത്രം ധരിക്കാത്തവൻ ആ നിറത്തെ നോക്കി കളിയാക്കി. ഇതുപോലെയാണ് കെ എൻ എമ്മിന്റെ അവസ്ഥ എന്നാണ് Sirajul Islam balussery പറയുന്നത്.
തിരിച്ച് ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളുടെ അഖീദ എന്താണ് എന്ന് തിരിച്ച് ചോദിച്ചാൽ നിങ്ങളുടെ ആ നഗ്നത നിങ്ങൾക്ക് വ്യക്തമാകും. നിങ്ങൾ ഷിർക്കിലാണ്, നിങ്ങൾ ഷിയാക്കളേക്കാൾ പിഴച്ച വാദം പറയുന്നവരാണ്. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ അഖീദയുടെ വിഷയത്തിൽ കെ എൻ എമ്മുകാരെ നിങ്ങളുടെ അവസ്ഥ എന്താണ്?
കെ എൻ എമ്മുകാർക്ക് തൗഹീദില്ല, അവർ ശിർക്കിലാണ്, അവർ ഷിയാ വിശ്വാസക്കാരാണ്. അങ്ങനെയുള്ളവരാണോ വിഷ്ടം വിഭാഗത്തെ ശിർക്ക് ആരോപിച്ചുകൊണ്ട് ആഹ്ലാദിക്കാൻ എന്നാണ് Sirajul Islam balussery ചോദിക്കുന്നത്. ഇത് തന്നെയാണ് കെ എൻ എമ്മുകാരോടും വിഷ്ടം ജിന്നുവാദികളോടും സുന്നികൾക്ക് ചോദിക്കാനുള്ളത്.
ഹദീസുകളെ, സുപ്രധാനമായ ഹദീസുകളെ, മുത്തഫഖുൻ അലൈയായി വന്ന ഹദീസുകളെപ്പോലും തള്ളുന്ന ഒരു ജനവിഭാഗം, ഒരു നേതൃത്വം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ എന്താണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
മർക്കസുദ്ദഅവയും മർക്കസ് ദഅവയുടെ നേതാവായിട്ടുള്ള സലാം സുല്ലമിയുമാണ് ഹദീസ് നിഷേധിച്ചത് എന്നായിരുന്നു ഇതുവരെ നമ്മൾ കേട്ടതെങ്കിൽ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് പോലും തള്ളുന്നവരാണ് കെ എൻ എം എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ Sirajul Islam balussery നടത്തിയിട്ടുള്ളത്.
കാര്യകാരണ ബന്ധം എന്താണ് എന്ന് ഒരു തീർപ്പ് കൽപ്പിച്ച് അവരിതുവരെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഷിർക്കിൻ്റെയും തൗഹീദിൻ്റെയും വിഷയത്തിൽ ഈ നിലക്കുള്ള ഒരു അങ്കലാപ്പ് ഒരുപാട് കാലഘട്ടത്തിൽ നിലനിൽക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. ആ വിഷയത്തിൽ നിങ്ങൾക്ക് വല്ല തീർപ്പും ലഭിച്ചോ?
മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നൊരു പുത്തൻവാദമാണ് ഭൗതികവും അഭൗതികവും കാര്യകാരണ ബന്ധവും കാര്യകാരണ ബന്ധങ്ങൾക്കതീതവും.
ശിർക്കും തൗഹീദും വേർതിരിക്കുന്നിടത്തുള്ള അഭൗതികം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്നർത്ഥത്തിലാണ്. അത് നൂറ് കൊല്ലത്തിലോളമായി നമ്മൾ എഴുതിയും പറഞ്ഞും പഠിപ്പിച്ച കാര്യമാണ്. വക്കം മൗലവിയുടെ ലേഖനങ്ങളിൽ പോലും നമുക്ക് ഈ പ്രയോഗം കാണാൻ പറ്റും. തൊള്ളായിരത്തി പതിനെട്ടിൽ വക്കം അബ്ദുൽ ഖാദിർ മൗലവി എഴുതിയ ലേഖനത്തിൽ വരെ ഈ കാര്യകാരണ ബന്ധ പ്രയോഗം വന്നിട്ടുണ്ട്. അപ്പൊ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം അത് പരസ്പരം ചോദിക്കാൻ അനുവദിക്കപ്പെട്ട സംഗതികൾ. അതിനപ്പുറമുള്ളതാണ് പ്രാർത്ഥന. അതിനപ്പുറം ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ.
മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന തിരക്കിലായതുകൊണ്ട് നമ്മൾ ഈ കൊണ്ടുവന്ന പുത്തൻ ആചാരം എന്താണെന്ന് പഠിക്കാൻ അവർക്ക് സമയം കിട്ടിയിട്ടില്ല എന്നാണ് Sirajul Islam balussery പറയുന്നത്. കാര്യകാരണ ബന്ധം എന്താണെന്ന് ഇതുവരെ വഹാബികൾക്ക് പോലും തിരിഞ്ഞിട്ടില്ല. അവരാണ് ഈ കാര്യകാരണ ബന്ധം കൊണ്ടുവന്നത്. അവർക്ക് പോലും അറിയാത്ത ഈ കാര്യം വെച്ചുകൊണ്ടാണ് മുസ്ലിമീങ്ങളെ ഇപ്പോഴും അവർ മുശ്രിക്കുകളാക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളിൽ നിങ്ങൾ ഇരുട്ടിലാണ്. അഖീദയുടെ വിഷയത്തിൽ പോലും നിങ്ങൾ ഇരുട്ടിലാണ്.
കാര്യകാരണ ബന്ധത്തിന്റെ വിഷയത്തിലും അഖീദയുടെ വിഷയത്തിലും വിഷ്ടം ജിന്നുവാദികളെപ്പോലെ കെ എൻ എമ്മും ഇരുട്ടിൽ തപ്പുകയാണ്. അങ്ങനെയുള്ളവരാണ് ഒരു പ്രസ്ഥാനത്തെ നോക്കി ശിർക്ക് ആരോപിക്കുന്നത്.
ആ ഇരുട്ടിലായ നിങ്ങളാണ് അഖീദയുടെ വിഷയത്തിലും മറ്റു വിഷയങ്ങളിലുമൊക്കെ തന്നെ സുചിന്തിതമായ നിലപാടുള്ള ഒരു പ്രസ്ഥാനത്തിന് നേരെ ചൂണ്ടിയിട്ട് അവരെ പരിഹസിക്കുവാനും അവരുടെ മേൽ ആരോപണങ്ങൾ നടത്തുവാനും നിങ്ങൾ തയ്യാറാവുന്നത്.
എത്ര വിചിത്രമാണ് ഇവരുടെ വാദങ്ങളും ഇവരുടെ പ്രവർത്തനങ്ങളും.
നിങ്ങൾക്ക് ശരിയായ അഖീദയോ അതേപോലെയുള്ള വിഷയങ്ങളോ മൻഹജോ എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി ജമാഅത്തിൻ്റെ മൻഹജ് എന്താണ് എന്ന് കൃത്യമായി വിശദീകരിച്ച് അതിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു വ്യവസ്ഥയും കെ എൻ എമ്മിൽ ഇന്നില്ല എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്.
കാരണം വഹാബി പ്രസ്ഥാനത്തിലുള്ളവർ ബുദ്ധിശൂന്യന്മാരാണ്. അങ്ങനെ ചോദിക്കാൻ ആർജവമുള്ള ഏതെങ്കിലും ഒരു മുജാഹിദ് പ്രവർത്തകൻ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അവൻ വഹാബിയാവുകയില്ല.
എന്നിട്ടും നിങ്ങൾ സായുജ്യമടയുന്നത് വിസ്ഡത്തെ നന്നായി പറയുന്നുണ്ടല്ലോ, അവരുടെ പണ്ഡിതന്മാരെ പരിഹസിക്കുന്നുണ്ടല്ലോ, അവർക്കെതിരിൽ ധാരാളമായി പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടല്ലോ, നമുക്കത് മതി, അതിൽ ആഹ്ലാദിക്കാം, അതിൽ സന്തോഷിക്കാം. ഇങ്ങനെയുള്ള ദുർബലമായൊരവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ നിങ്ങളുള്ളത്.
മൗലവിമാർ പറയുന്നത് അണ്ണാക്ക് തൊടാതെ വീങ്ങുന്ന ശീലമേ അവർക്കുള്ളൂ. അല്ലെങ്കിൽ Sirajul Islam balussery യുടെ ഈ പ്രഭാഷണം കേട്ടിട്ടെങ്കിലും വഹാബികൾ നന്നാവേണ്ടതല്ലേ? മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി കേവലം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന പുത്തൻവാദമാണ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതം. അത് കൊണ്ടുവന്ന വഹാബികൾക്ക് തന്നെ അതെന്താണെന്നറിയില്ല എന്ന് പറയുമ്പോൾ അതെന്താണെന്നറിയാത്തവരാണ് അറിയാത്തതിൻ്റെ പേരിൽ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിയത് എന്ന് പറയുമ്പോൾ ചിന്താശേഷിയുള്ളവർ ആ പ്രസ്ഥാനത്തിൽ ഉണ്ടാവുമോ?
അതുകൊണ്ട് ഒരു തിരിച്ചറിവിൻ്റെ ലോകത്തേക്ക് വരിക. കെ എൻ എമ്മുകാരോട്, അതിൻ്റെ നേതൃത്വത്തോട് ഞാനിവിടെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നാം ഓരോരുത്തരും ചോദിക്കേണ്ടതാണ്. കാരണം ഇത് ഒരു സാധാരണ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പ്രവർത്തകൻ്റെ ചോദ്യമാണ്. ഓരോ പ്രവർത്തകൻ്റെയും ചോദ്യമായിരിക്കട്ടെ അത്. ഇതിൽ നമുക്ക് വ്യക്തത ഉണ്ടാകണം.
ഇത് പറഞ്ഞത് ഞാനല്ലല്ലോ, മുജാഹിദ് നേതാവായ Sirajul Islam balussery തന്നെയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിസ്ഡം ജിന്നൂരി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു സുഹൈർ ചുങ്കത്തറ. അതിനുവേണ്ടി കുറെ വാദിച്ചു. കെ എൻ എമ്മുകാരുടെ തൗഹീദ് ശരിയല്ല എന്നൊക്കെ അയാൾ പ്രസംഗിച്ചു. അയാളാണ് ഇപ്പോൾ എക്സ് മുസ്ലിം ആയിരിക്കുന്നത്. നമുക്ക് അയാളിൽ നിന്ന് തന്നെ കേൾക്കാം.
ഒരു ജിന്നിനോടോ മലക്കിനോടോ ഇസ്തിഗാസ ചെയ്യാനുള്ള ഒരു സാധ്യത പോലും എവിടെയും ഇല്ല. വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷനിൽ നിന്ന് ഈ പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ തൗഹീദിന്റെ വലിയൊരു ജനക്കൂട്ടമാണ്, വലിയൊരു സംഘമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്.
ജിന്നൂരി പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ച് കെ എൻ എമ്മിലേക്ക് കുടിയേറിയപ്പോൾ സുഹൈർ ചുങ്കത്തറ പറഞ്ഞ വാക്കുകളാണിത്. ഇതുവരെ അയാള് ഷിർക്കിലായിരുന്നു അത്രേ, ഇപ്പോൾ അയാളുള്ളത് തൗഹീദിലാണത്രേ. ഈ വീഡിയോക്ക് മുമ്പ് Sirajul Islam balussery യുടെ പ്രഭാഷണം നിങ്ങൾ കേട്ടല്ലോ. കെ എൻ എമ്മുകാർ ഷിർക്കിലാണ്, അഥവാ അവർ ബഹുദൈവ വിശ്വാസികളാണ്. അവർ മുസ്ലിങ്ങളായിരുന്നു, ഇപ്പോഴവർ എക്സ് മുസ്ലിങ്ങളാണ്. ആ എക്സ് മുസ്ലിമീങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് സുഹൈർ ചുങ്കത്തറയും അംഗത്വമെടുത്തിരിക്കുന്നു എന്നാണ് Sirajul Islam balussery പറയുന്നത്. എന്നാൽ കെ എൻ എമ്മുകാർ പറയുന്നത് അള്ളാനെ പേടിക്കുന്നത് പോലെ ജിന്നിനെ പേടിക്കുന്നവരാണ്, അള്ളാഹുവിനോട് ചോദിക്കുന്നത് പോലെ ജിന്നിനോട് ചോദിക്കുന്നവരാണ് വിഷ്ടം ജിന്നുവാദികൾ. അതുകൊണ്ട് തന്നെ അവർ ബഹുദൈവ വിശ്വാസികളാണ്, അവർ എക്സ് മുസ്ലിങ്ങളാണ്. രണ്ടു കൂട്ടരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽ ആരാണ് എക്സ് മുസ്ലിങ്ങളെന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം. മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.